റൗഡി ചെക്കന്റെ കുറുമ്പി പെണ്ണ്. രചന ഐശ്വര്യ പ്രകാശ്. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. പിന്നെ ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ എടുത്തരാൻ ഞാൻ ഡിവോഴ്സിന്റെ കട നടത്തുന്നുണ്ടല്ലോ. ഞാൻ തരൂല തനിക്ക് ഡിവോഴ്സ്. ഇങ്ങനെ മനുഷ്യൻ തന്നെയാണോ? അല്ല പിന്നെ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ പേടിക്കാൻ ഞാൻ അർജുൻ ദേശായിയുടെ ഭാര്യ അമൃതയല്ല, ഞാൻ അമ്പിളിയാ. കണ്ട കണ്ണീർ പറമ്പിലെ നായികയെ പോലെ കരയാൻ എനിക്ക് സമയമില്ല. വേണമെങ്കിൽ നാളെ അമ്മേൻ്റെ അച്ഛൻ്റെ മുമ്പിൽ ഒന്ന് കരയാം. അർജുൻ താഴേക്കെത്തിയതും അവനെ കാത്തെന്ന പോലെ ശ്യാമളയും വേണുവും ഉണ്ടായിരുന്നു. മോനെ അമ്പിളി. വേണുന്തോ പറയാൻ വന്നു. അർജുൻ കൈവച്ച് തടഞ്ഞു. ഡാഡിക്ക് വേണ്ടി മാത്രാ അവളെ ഞാൻ കെട്ടിയത്. അപ്പൊ ഡാഡി തന്നെ അവളെ എന്നിൽ നിന്ന് വേർപിരിച്ചു തരണം. അർജു ദേഷ്യത്തോടെ രണ്ടാളെയും നോക്കി പറഞ്ഞു. എടാ, അവളെ നിനക്കൊന്ന് സ്നേഹിച്ചുകൂടെ? ശ്യാമള പറഞ്ഞതും അർജുൻ കത്തുന്ന കണ്ണുകളോട് അവരെ നോക്കി. 4 വർഷം മുമ്പ് നടന്ന കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങൾ മറന്നു കാണും. പക്ഷേ എനിക്ക് മറക്കാൻ കഴിയില്ല. അന്ന് നിങ്ങളടക്കം ആരും എന്നെ വിശ്വസിച്ചില്ല. ഒരു ഭ്രാന്തനെ പോലെ ഞാൻ ഈ സമൂഹത്തിന് മുമ്പിൽ നാണം കെട്ടു. ഇന്നും ആരൊന്നും മറന്നിട്ടില്ല. ഈ നാട്ടുകാർ ഇന്നും എന്നെ അതേ കണ്ണിലൂടെ കാണുന്നത്. അതിലേക്കെന്തിനാ ആ പാവത്തിന്റെ ജീവിതം കൂടി നശിപ്പിക്കുന്നേ? എൻ്റെ ഭാര്യ സ്ഥാനത്ത് അവൾ ഇനി എത്ര കാലം വാണാലും എൻ്റെ മനസ്സിലൊരിക്കലും അങ്ങനെ സ്ഥാനം അവൾക്ക് ഞാൻ കൊടുക്കില്ല. അവൾക്കെന്നല്ല, ഒരു പെണ്ണിനും. അർജു ദേഷ്യത്തോട് അത്രയും പറഞ്ഞ് ഒരു കാറ്റ് പോലെ പുറത്തേക്ക് പോയി. ഇവൻ എങ്ങനെയാ ഒന്ന് മാറ്റിയെടുക്കുക? വേണു അവൻ പോകുന്ന വഴിയെ നോക്കി പറഞ്ഞു. അവൻ അത്രക്കും അനുഭവിച്ചിട്ടുണ്ട് വേണുവേട്ടാ, നമുക്കത് സങ്കല്പിക്കാൻ പോലും കഴിയില്ല. എന്നാലും ആ കുട്ടിയുടെ കാര്യം ഓർക്കുമ്പോഴാണ് എനിക്ക്. ശ്യാമള മുകളിലേക്ക് നോക്കി പറഞ്ഞു. എല്ലാം ശരിയാവും, ഇല്ലെങ്കിലും നീ പേടിക്കണ്ട. അവളെ നമുക്ക് വളർത്താം, നമ്മുടെ മോളായി. വേണു ശ്യാമളയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. വേറെയുണ്ട് പ്രശ്നം, എൻ്റെ അമ്മ, പിന്നെ ആമി മോളും. ശ്യാമള പേടിച്ചുകൊണ്ട് വേണുവിനെ നോക്കി. നിന്റെ അമ്മയായതുകൊണ്ട് പറയുമല്ല, ഇങ്ങനെ ഒരു പിശാചിനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. പിന്നെ ആ ആമി, അവളെപ്പോലൊരു കുശുമ്പി ലോകത്ത് വേറെയില്ല. അവരുടെ കാര്യം നീ മിണ്ടരുത്. ഏതായാലും അടുത്ത മാസം അവർ വരുമല്ലോ, അമ്പിളിയുടെ കാര്യം ഇപ്പം പറയാം. അങ്ങനെ വേണു ശ്യാമള ഈ റൂമിലേക്ക് പോയി. ഹലോ മദർ, ഇത് ഞാൻ അംബിക, എൻ്റെ മോള്. അംബിക വിക്കിക്കൊണ്ട് ചോദിച്ചു. അവളെക്കുറിച്ച് ഓർത്ത് സങ്കടപ്പെടേണ്ട അംബിക, അവൾ വേണുസാറിൻ്റെ വീട്ടിലാണ് ഉള്ളത്. അവൾക്ക് ഏറ്റവും സേഫ് അവിടെയാണ്. അവളെ അങ്ങനെയൊന്നും ആ ദുഷ്ടനെ കണ്ടുപിടിക്കാൻ പറ്റില്ല. സിസ്റ്റർ അംബികയെ സമാധാനിപ്പിച്ചു. എനിക്കത് മതി മദർ, അവൾ സമാധാനത്തോടെ നീ ജീവിച്ചാൽ മതി. ഈ അമ്മ അനുഭവിച്ചൊന്നും അവൾ അനുഭവിക്കാൻ പാടില്ല. മദർ, ഞാൻ വെക്കുകയാണേ, അയാളെങ്ങാനും കണ്ട. പറഞ്ഞു തീരും മുമ്പ് അംബിക ഫോൺ വെച്ചു. പാവ അംബിക, മകൾ തൊട്ടടുത്തുണ്ടായിട്ട് അതിനൊന്ന് കാണാൻ പോലും ഭാഗ്യമില്ല. ഏതെങ്കിലും ഒരിക്കൽ അമ്പിളിയെ നിനക്ക് കാണാൻ കഴിയും അംബികെ, എനിക്ക് ഉറപ്പുണ്ട്. മദർ സ്വയം പിറുപിറുത്തു. അമ്പിളിയല്ല അവൾ, അവൾ മൂദേവിയാ. എന്ത് ധൈര്യമുണ്ടടാ അവൾക്ക് എന്റെ റൂമിൽ കയറി കിടക്കാൻ? ഒരു കുപ്പി മദ്യം വായിലേക്ക് അമഴ്ത്തിക്കൊണ്ട് അർജുൻ പറഞ്ഞു. എടാ റൗഡി ബേബി പൊട്ടൻ കണാരാ, നിന്റെ റൂമിൽ കയറാൻ എന്തിനാടാ ധൈര്യം? കാല് പോരെ? രണ്ടു കാലും പൊക്കി കാണിച്ചുകൊണ്ട് ഫിറ്റായി വിജയ് പറഞ്ഞു.
നീ അവിടെ ഭാഗത്തിലടാ. എൻ്റെ കാശിന് കള്ളുമോന്തി എനിക്കിട്ട് പണയുന്നോ കോപ്പ്. അർജു ആടിക്കൊണ്ട് പറഞ്ഞു. I am very sorry അളിയ, വെരി സോറി. ഇന്നലെ നിന്റെ പോക്കറ്റിൽ നിന്ന് ഞാനൊരു 100 രൂപ എടുത്തു. പിന്നെ ദേ കിടക്കുന്ന വിജയ് നിലത്ത്. നീയൊക്കെ ഒന്നടിച്ച fit, but I am not fit, I am shit. നാ കിടക്കുന്നു കുന്നോ കുടച്ചക്രം. നമ്മുടെ നായകനും താഴെ. ഇവന്മാരെ കൊണ്ട് റൗഡി അടിച്ചാ തനി കൂതറയാ. ഇന്ന് വാളു വെച്ചില്ല, ഭാഗ്യം. കാർത്തി പറഞ്ഞു തീരും മുമ്പ് നമ്മുടെ നായകൻ വാള് വെച്ച്. അയ്യോ എന്റെ തലവിധി, കാർത്തി തലക്ക് കൈവച്ച് പറഞ്ഞു. രാവിലെ സൂര്യരശ്മികൾ കണ്ണിൽ പതിച്ചപ്പോഴാണ് അർജു കണ്ണു തുറന്നു. തലക്ക് കൈ കൊടുത്താണ് അവൻ എഴുന്നേറ്റു. ഇവന്മാർ എഴുന്നേറ്റില്ലേ? അർജു രണ്ടാളുടെയും ബാക്കിലിട്ട് രണ്ട് ചവിട്ട് കൊടുത്തു. എഴുന്നേക്കടാ, ഞാൻ പോവാ. രണ്ടാളെയും നോക്കിയതിനു ശേഷം അർജു ബുള്ളറ്റ് നേരെ വീട്ടിലേക്ക് വിട്ടു. ഇവിടെ ആരും എണീറ്റിട്ടില്ലേ? ഹാളിലേക്ക് കയറി നോക്കിയ ശേഷം അർജു നേരെ റൂമിലേക്ക് വിട്ടു. കിടക്കുന്ന കിടപ്പുണ്ടില്ലേ, ശവം. അർജു അമ്പിളിയെ നോക്കിയൊന്ന് മുറുമുറുത്ത്. എൻ്റെ റൂമിൽ നീ അങ്ങനെ സുഖിച്ച് കിടക്കണ്ട. അർജു അമ്പിളിയുടെ ബാക്കിലൊരൊറ്റ ചവിട്ട്. ദാ കിടക്കുന്ന അമ്പിളി നിലത്ത്. അയ്യോ ഭൂമിയിൽക്ക് ഓടിവായോ ഓടിവായോ ഭൂമി ഉരുങ്ങുന്നേ. അമ്പിളി അലറി വിളിച്ചുകൊണ്ട് ചാടി എണീറ്റു. ഹോ, ഇത് ഭൂമിയുടുക്കല്ലല്ലോ, ഭൂലോക തോൽവിയല്ലേ. മൂടും തുടച്ച് എഴുന്നേറ്റുകൊണ്ട് അമ്പിളി പറഞ്ഞു. നീ എന്തെങ്കിലും പറഞ്ഞോ? അർജു അവളെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു. ആ പറഞ്ഞു, എനിക്കൊന്ന് ബാത്റൂമിൽ പോണായിരുന്നു. എന്തേ? അമ്പിളി ബാത്റൂമിൻ്റെ അടുത്തേക്ക് നടക്കാൻ തുടങ്ങിയതും അർജു അവളെ തടഞ്ഞു. അവൾ അവനെ തന്നെ നോക്കി നിന്നു. ഇതേ എൻ്റെ ബാത്റൂമാ, നീ ഇതിൽ നിന്ന് കുളിക്കണ്ട. ഈ വീട്ടിൽ വേറെയും ബാത്റൂമുണ്ട്, അതി പോക്കോ. അർജു അവളെ പുച്ഛിച്ചുകൊണ്ട് അത്രയും പറഞ്ഞുകൊണ്ട് ഷെൽഫിൽ നിന്നും ഡ്രസ്സ് തിരയാൻ തുടങ്ങി. ഞാൻ ഈ ബാത്റൂമിൽ തന്നെ കുളിക്കും. അമ്പിളി അർജുനെ നോക്കി പറഞ്ഞു. നീ ഒന്നും ഞൊട്ടും, ഒന്ന് പോയിടി. ഇതിനകത്തുള്ള എൻ്റെ ഡ്രസ്സൊക്കെ എവിടെ? അർജു അമ്പിളിക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് ചോദിച്ചു. അതൊക്കെ ഞാൻ കത്തിച്ചു. അത്രയും പറഞ്ഞ് ഷെൽഫിൽ നിന്ന് ഡ്രസ്സ് എടുത്ത് അമ്പിളി ബാത്റൂമിലേക്ക് ഓടി. ഡീ! അർജു അലറി. ഒന്ന് പോടോ. അത്രയും പറഞ്ഞ് അമ്പിളി ബാത്റൂമിന് ഡോറടച്ച് ഷെൽഫിനിട്ട് ഒരു കുത്തും കൊടുത്ത് അർജു ബാൽക്കണിയിൽ പോയിരുന്നു. ആ ഇളം കാറ്റിനെ തന്റെ നെഞ്ചിലേക്ക് ആവാഹിച്ചുകൊണ്ട് അവനിരുന്നു. മനസ്സ് ശാന്തമാവുന്ന പോലെ അവന് തോന്നി. വെള്ളത്തിനൊക്കെ എന്തൊരു തണുപ്പം, ഇന്ന് കുളിക്കണോ? ബാത്റൂമിലെ പൈപ്പിലെ വെള്ളം തൊട്ടു നോക്കി അമ്പിളി പറഞ്ഞു. കുളിച്ചില്ലേ മോശ, അവരെന്ത് വിചാരിക്കും? പക്ഷെ കുളിക്കാനും തോന്നുന്നില്ല. പുല്ല്, ഈ കുളിയൊക്കെ കണ്ടുപിടിച്ച ആരാണാവോ? അമ്പിളി ഭയങ്കര ചിന്തയിലാണ്. അല്ലേലും കുളിച്ചിട്ട് പാരാ നന്നായി, കുറച്ച് വെള്ളം എടുത്ത് തലയിൽ ഉറ്റിക്കാം, അത് മതി. അത്രയും പറഞ്ഞ് അമ്പിളി കുറച്ച് വെള്ളം തലയിൽ കുടഞ്ഞു. ഷോ, മറന്നു, പല്ല് തേച്ചില്ല. പേസ്റ്റ് കയ്യിലാക്കി ഒന്ന് വായിലൂടെ ഇളക്കി വെള്ളം കൊണ്ട് വായും കഴുകി അമ്പിളി പുറത്തിറങ്ങി.
ഭാഗ്യം റൗഡി ഫോൺ വിളിക്കുക, ഇല്ലെങ്കിൽ എൻ്റെ പരിപ്പ് എടുത്തേനെ. അമ്പിളി കുറച്ച് സിന്ദൂരെടുത്ത് തൊട്ട ശേഷം ഒച്ചയുണ്ടാക്കാതെ പുറത്തേക്കിറങ്ങി നേരെ കിച്ചണിലേക്ക് വിട്ടു. ഗുഡ് മോർണിംഗ് ഏർത്തി. സ്ലാബിൻ്റെ മുകളിൽ കയറിയിരുന്ന് അമ്പിളി മാളുവിനോട് പറഞ്ഞു. ഗുഡ് മോർണിംഗ് അമ്പു, ദാ ചായ കുടിക്കേ. അമ്പിളിക്ക് ചായ കൊടുത്തുകൊണ്ട് മാളു പറഞ്ഞു. ആ അമ്പൂട്ടാ, എഴുന്നേറ്റോ നീ? കുളിച്ചോ? അമ്പിളിയുടെ മുടി പിടിച്ചുകൊണ്ട് ആദ്യം ചോദിച്ചു. അമ്പിളിയൊന്ന് വിളിച്ചു കാണിച്ചു. കുളിച്ചോന്ന് ചോദിച്ചാ കുളിച്ചു, ഇല്ലേന്ന് ചോദിച്ചാ ഇല്ല. ഓ, അപ്പൊ കാക്ക കുളി. ആദ്യം മാളും ചിരിച്ചുകൊണ്ട് പറഞ്ഞു. Hi, good morning guys. Allu അടുക്കളയിലേക്ക് കയറിക്കൊണ്ട് പറഞ്ഞു. ഓ, എണീറ്റോ? പല്ല് തേച്ചോ ആവോ? അല്ലുവിനെ നോക്കിക്കൊണ്ട് അമ്പിളി ചോദിച്ചു. നീ തേച്ചെങ്കിൽ ഞാനും തേച്ചു, അല്ലു അമ്പിളിയാക്കിക്കൊണ്ട് പറഞ്ഞു. ഡാടാ, നിന്റെ ഏടത്തിയാ, അത് മറക്കണ്ട. മാളു അല്ലുവിൻ്റെ കയ്യിനടിച്ചുകൊണ്ട് പറഞ്ഞു. സോ what, ഇവൾക്കും എനിക്കും ഒരേ വയസ്സാ, അതുകൊണ്ട് ഞാനിവളെ അമ്പൂന്ന് വിളിക്കൂ, ഇല്ലേ അമ്പൂട്ടാ? അമ്പിളിയെ നോക്കി അല്ലു പറഞ്ഞു. ഓ അങ്ങനെ. അമ്പിളി, ഇതാ ചായ, ഇത് നിന്റെ റൗഡി കൊടുക്ക്. അമ്പിളിയുടെ കയ്യിൽ ചായ കൊടുത്തുകൊണ്ട് ശ്യാമള പറഞ്ഞു. അമ്മ ഇവിടെ ഉണ്ടായിരുന്നോ? എന്നാ അമ്പിളി ചായ പോയി കൊടുത്തിട്ട് വാ. അല്ലു അമ്പിളി നോക്കി പറഞ്ഞു. ശ്യാമള അമ്പിളിയെ നോക്കി ഒരു ചായയും എടുത്ത് ഹാളിലേക്ക് പോയി. ചായ കൊടുക്കാം, അതിനുമുമ്പ് ഒരു പണിയുണ്ട്. അമ്പിളി ചായ ടേബിൾ വെച്ച് അപ്പുറത്ത് കുറച്ച് സോപ്പ് പൊടി എടുത്തുകൊണ്ട് വന്ന് ആ ചായയിലിട്ടു. അല്ലുവും മാളും ആദ്യം കണ്ണുമിഴിച്ച് നോക്കി നിന്നു. ഇന്ന് രാവിലെ തന്നെ എന്നെ കട്ടിൽ നിന്ന് തള്ളിയിട്ടു, അതിനുള്ള പണിഷ്മെന്റാ. അമ്പിളി എല്ലാവരെയും നോക്കി പറഞ്ഞു. എടി, ഇതിനത്ര എഫക്റ്റ് ഒന്നുമില്ല, ഞാൻ TV കണ്ടിട്ട് കൗതുകത്തിനൊന്ന് കുടിച്ചു നോക്കിയിരുന്നു. അല്ലു പല്ലിലും തോണ്ടിക്കൊണ്ട് പറഞ്ഞു. ആദ്യം മാളു റിലേ പോയി രണ്ടാളെയും നോക്കി. ഏതായാലും ഈനാമ്പേച്ചിക്ക് മരപ്പെട്ടി കൂട്ട്. അമ്പിളി അല്ലുവിനെയും നോക്കിയൊന്ന് ദീർഘശ്വാസം വിട്ടുകൊണ്ട് ആദ്യം പറഞ്ഞു. അല്ല വലിയേട്ടാ, ഈ ഈനാമ്പേച്ചി കാണാൻ എങ്ങനെയാ? അമ്പിളി ചായ ഇളക്കിക്കൊണ്ട് ചോദിച്ചു. അതാണ് അമ്പു, അതറിയാൻ നീ കണ്ണാടിയിലോ നോക്കിയാ മതി. അല്ലു, അപ്പൊ നീ മരപ്പെട്ടി തന്നെ. അമ്പിളി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നിനക്ക് ഈ ഈനാമ്പേച്ചിനെ കാണല്ലേ, അതിനല്ലേ ഗൂഗിൾ ചേച്ചി. Hello, mic testing, mic testing. ഈനാമ്പേച്ചി. അല്ലു ഗൂഗിൾ സെർച്ച് ചെയ്തു. ദാ ഇതാണ് സംഭവം. അല്ലു അമ്പിളിനെ കാണിച്ചു. ഓ ഇതാണല്ലേ, ഞാൻ പോയി മിസ്റ്റർ റൗഡിക്ക് ചായ കൊടുത്തിട്ട് വരാവേ. അമ്പിളി ചായ എടുത്ത് ഹാളിലേക്ക് നടന്നു. എൻ്റെ ഈശോയെ, മിസ്റ്റർ റൗഡിയെ കാത്തോളണേ, ഇങ്ങനെ പോയ രണ്ടിലൊന്നേ ബാക്കി കാണും. അല്ലു അമ്പിളി പോണ വഴിയെ നോക്കി പറഞ്ഞു. അമ്പിളി റൂമിൻ്റെ മുമ്പിലെത്തിയതും ഒന്ന് സ്റ്റെക്കായി. ഇത് കുറച്ച് കൂടിപ്പോയോ? ഏയ് ഇല്ല, കുറച്ച് കുറഞ്ഞാലേ അത്ഭുതമുള്ളൂ. റൗഡി ഇന്ന് ബാത്റൂമിൽ നിന്ന് ഇറങ്ങുന്ന എനിക്കൊന്ന് കാണണം. അമ്പിളി ഒരു ഭാവവ്യത്യാസമില്ലാതെ റൂമിലേക്ക് കയറി. ഇതേ ടൈമിൽ തന്നെയാണ് അർജു ബാത്റൂമിൽ നിന്ന് ഇറങ്ങിയത്. അയ്യേ, തനിക്ക് നാണില്ലടോ ഈ കുട്ടി ട്രൗസർ ഇട്ട് നടക്കാൻ. മുട്ടോളം വരുന്ന അർജുൻ്റെ ട്രൗസർ കണ്ട് അമ്പിളി ഒരു കൈ കൊണ്ട് കണ്ണുപൊത്തി. ഇത് ട്രൗസറല്ല, ഷോർട്സാ. പിന്നെ ഇതെന്റെ മുറിയാ. ഇവിടെ ഞാൻ ഇതൂടെ ഇതിന്റെ അപ്പുറം ഇടും, വേണമെങ്കിൽ ഒന്നുടാതെ നടക്കും. നിനക്കെന്താ?
അർജു അമ്പിളിക്ക് നേരെ ചേരിക്കൊണ്ട് ചോദിച്ചു. എനിക്ക് പലതുമുണ്ട്, കാരണം ഇതിപ്പോ തൻ്റെ റൂം മാത്രമല്ല എന്നെയും കൂടിയാ. അമ്പിളി അർജുനെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. അതങ്ങ് പള്ളി പോയി പറഞ്ഞാൽ മതി, ഇതെൻ്റെ റൂമാ, ഞാൻ എനിക്കിഷ്ടമുള്ളത് ചെയ്യും. അർജു ദേഷ്യത്തോടെ പറഞ്ഞു. പള്ളി ഇവിടുന്ന് കുറച്ച് ദൂരെയാ, ഓട്ടോയിൽ പോകേണ്ടി വരും. അടുത്ത അമ്പലമുള്ളത്, അവിടെ പോയി പറഞ്ഞാൽ മതിയോ? അമ്പിളി പിന്നെയും പുച്ഛം വാരി വിതറി. നിന്നെ ഇന്ന് ഞാൻ. അർജു ദേഷ്യം കൊണ്ട് മുടി പിടിച്ച് വലിച്ചു. അതെ, ഈ ദേഷ്യം വിശക്കുന്നുണ്ടാ, ദാ തൽക്കാലത്തേക്ക് ഈ ചായ കുടിക്ക്. ചായ അർജുന് നേരെ നീട്ടിക്കൊണ്ട് അമ്പിളി പറഞ്ഞു. അർജു ചായ അമ്പിളിയൊന്ന് മാറി മാറി നോക്കി. നിന്റെ ഈ ഉണക്ക ചായ എനിക്കൊന്നും വേണ്ട, അർജു ടവൽ കൊണ്ട് തലയുർത്തിക്കൊണ്ട് പറഞ്ഞു. അയ്യോ, ഇതെന്റെ ചായയല്ല, അമ്മ ഉണ്ടാക്കിയതാ. തനിക്ക് വേണേ വേണ്ട, ഞാൻ കുടിച്ചോളാം. അമ്പിളി ചായ ചുണ്ടോട് ചേർക്കാൻ തുടങ്ങിയതും അർജു ചായ അവളുടെ കയ്യിൽ നിന്ന് ബലമായി പിടിച്ചു വാങ്ങി. എൻ്റെ അമ്മയുടെ ചായയല്ലേ, ഞാൻ കുടിച്ചോളാം. എന്നാ താൻ കുടിച്ചോ. അമ്പിളി കൈയും കെട്ടി അർജുനെ നോക്കി. നീ ഒന്ന് ഇവിടുന്ന് പോയി തരുമോ? അമ്പിളി നോക്കി അർജു ഗർജിച്ചു. ഇയാളെ കൊണ്ടിത് താൻ കുടിക്കേണ്ട ആവശ്യമായി പോയി. അമ്പിളി അത്രയും മനസ്സിൽ പറഞ്ഞ് പുറത്തേക്കിറങ്ങി. മോളെ അമ്പിളി, ആ ദാ വരുന്നമ്മേ. അമ്മ വിളിച്ചു. അമ്പിളി നേരെ താഴേക്കിറങ്ങി. അർജു ചായമെടുത്ത് ഹാളിൽ സോഫയിലിരുന്നു. തൊട്ടടുത്തായി വേണു ഉണ്ടായിരുന്നു. അർജു ചായ ടേബിളിൻ്റെ ഒരറ്റത്ത് വെച്ചു. അതിൻ്റെ അപ്പുറത്തായി വേണുവിൻ്റെ ചായയും ഉണ്ടായിരുന്നു. അർജു പത്രത്തിൽ നോക്കി വേണുവിൻ്റെ ചായ എടുത്ത് കുടിക്കാൻ തുടങ്ങി. വേണു ഇതറിയാതെ അമ്പിളിയുടെ സ്പെഷ്യൽ ചായ എടുത്തുകൊണ്ട് ചുണ്ടോട് ചേർക്കാൻ തുടങ്ങി. ഡാഡി പല്ലേക്കുന്നതിന് മുമ്പ് ഒരു ടീ കുടിച്ചല്ലേ, ഇനിത് ഞാൻ കുടിക്കാം. വേണുവിൻ്റെ കയ്യിൽ നിന്ന് ചായ വാങ്ങി അല്ലു കുടിക്കാൻ തുടങ്ങി. അയ്യോ, നല്ല ടേസ്റ്റുള്ള ചായയാണല്ലോ. പാവ റൗഡി ബേബി ഇന്ന് കക്കൂസിലിരുന്ന് ചാവും. അല്ലു അർജുനെ നോക്കി മെല്ലെ പറഞ്ഞു. ആ ചായ മുഴുവൻ അകത്താക്കി. ഡാഡി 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 അറിഞ്ഞോ? ആദി വേണുവിനെ നോക്കി വണ്ടറടിച്ചു. എൻ്റെ ആദ്യേട്ടാ, നമുക്ക് ആകെ ഒരു അച്ഛനേ ഉള്ളൂ, വെറുതെ അമ്മയെ പറയിപ്പിക്കരുത്. അല്ലു ആദിയെ നോക്കി പറഞ്ഞു. ഒന്ന് പോടാ, ഇവിടെ ആനക്കാര്യം പറയുമ്പോഴാ അവന്റെ ചേനക്കാര്യം. നീ പറയടാ. ആദിക്ക് നേരെ ലുക്ക് വിട്ട് വേണു ചോദിച്ചു. അത് നമ്മുടെ കമ്പനി ഇന്റർനാഷണൽ ലെവലിലേക്ക് ഉയർത്തപ്പെട്ടു. അത് മാത്രമല്ല, നമ്മളായിട്ടുള്ള കോൺട്രാക്ട് അവർ സൈൻ ചെയ്യാനും സമ്മതിച്ചു. എനിക്കിത് ശരിക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ല ഡാഡി, ഒരു ദിവസം കൊണ്ട് ഇത്രയും മാറ്റം. ആദ്യാകെ വണ്ടറടിച്ച് പറഞ്ഞു. വേണു അവനെ കെട്ടിപ്പിടിച്ച്. എൻ്റെ എത്ര നാളത്തെ ആഗ്രഹമാണെന്നറിയോ? I am really happy and I proud of you. അവനിൽ നിന്ന് വിട്ടുമാറിക്കൊണ്ട് വേണു പറഞ്ഞു. എല്ലാം അമ്പിളി വന്നതിൻ്റെ ഐശ്വര്യ. ശ്യാമള അമ്പിളിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അമ്പിളിയുടെ കാര്യം പറഞ്ഞു പത്രാട് വലിച്ചെറിഞ്ഞ് അർജു കാറ്റുപോലെ പുറത്തേക്ക് പോയി. മോള് വിഷമിക്കണ്ട, വേണു അമ്പിളിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഏയ്, എനിക്ക് സങ്കടമില്ല അച്ഛാ, റൗഡിക്ക് എന്നോട് കുശുമ്പാ. അമ്പിളി ചുണ്ട് വിളത്തിക്കൊണ്ട് പറഞ്ഞു. എല്ലാവരും ചിരിച്ചു. അല്ല, ഇതിന്റെ വക പാർട്ടി വേണ്ടേ? അടുക്കളയിൽ നിന്ന് വന്നുകൊണ്ട് മാള് ചോദിച്ചു.
പിന്നെ വേണം, നാളെ രണ്ടും കൂടി ഒരുമിച്ച് നടത്താം. അല്ല അല്ലു, നീ എന്തോന്നും മിണ്ടാത്തെ? അല്ലുവിനെ നോക്കി വേണു ചോദിച്ചു. ഡാഡിയല്ലേ ഒന്നും മിണ്ടാണ്ടിരിക്കാൻ പറഞ്ഞ്? അല്ലു കുറച്ച് സങ്കടം ഫിറ്റ് ചെയ്തുകൊണ്ട് പറഞ്ഞു. ഞാൻ ചുമ്മാ പറഞ്ഞല്ലേടാ. ഞാനിപ്പോൾ എത്ര സന്തോഷവാനാണെന്ന് നിങ്ങൾക്കറിയോ? ഞാൻ എല്ലാവരോടും ഈ വിവരം പറയട്ടെ. വേണു മൊബൈൽ എടുത്ത് നേരെ റൂമിലേക്ക് പോയി. നിങ്ങൾ വാ പിള്ളേരെ, നമുക്ക് ഫുഡ് കഴിക്കാം. ശ്യാമളെല്ലാം ഡൈനിങ് ടേബിൾ വെച്ചുകൊണ്ട് പറഞ്ഞു. അല്ല അമ്മേ, എനിക്ക് വയറ്റിലെന്തോ ഉരുണ്ട് കയറുന്ന പോലെ. അല്ലു വയറിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഇവനിതെന്ത് പറ്റി? അമ്പിളി അല്ലുവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അയ്യോ, എന്റെ കക്കൂസ് പരമ്പര ദൈവങ്ങളെ, എന്നെ കാത്തോളി.
പടച്ചോനെ, നിങ്ങൾ കാത്തോളി.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.